മുഖ്യമന്ത്രി പിണറായി വിജയനും കുടുംബവും വോട്ട് രേഖപ്പെടുത്താനായി എത്തി. വലിയ തിരക്കാണ് രാവിലെ, നല്ല തിരക്കാണ്.
അതെ അതെ,
സുസ്മേര വദനായി മുഖ്യമന്ത്രി.
12 ജില്ലകളിലും ഉഷ്ണതരംഗം എന്നുള്ള മുന്നറിയിപ്പുകൾക്ക് മുൻപായി സൂര്യൻ ചൂട് പിടിപ്പിക്കുന്നതിന് മുമ്പേ ചൂട് പിടിച്ച മനസ്സുമായി ചൂടാറാതെ വോട്ട് ചെയ്യാൻ ജനങ്ങൾ പോളിംഗ് ബൂത്തുകളിലേക്ക് കടന്നെത്തുന്ന കാഴ്ച, മുഖ്യമന്ത്രി വോട്ട് രേഖപ്പെടുത്താനായി വരിയിൽ നിൽക്കുന്ന കാഴ്ച, ഒരു അകമ്പടികളുമില്ലാതെ തിരക്കുകൾക്ക് തൽക്കാലം അവധി കൊടുത്തുകൊണ്ട് കാത്തു നിൽക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനെ ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കാണുന്നു. വലിയ തിരക്കുകളും അതിവേഗവും ഒന്നുമില്ലാതെ വളരെ സ്വസ്ഥമായി നിന്ന് തന്റെ നാട്ടുകാരോട് സംവദിച്ചുകൊണ്ട് കുശലം പറഞ്ഞുകൊണ്ട് വോട്ട് ചെയ്യാൻ കാത്തു നിൽക്കുന്ന പിണറായി വിജയൻ. ഇത്തരമൊരു ദൃശ്യങ്ങൾ നമ്മൾ സമീപകാലത്ത് വളരെ കുറവ് കാണാനേ മലയാളിക്ക് ഭാഗ്യം കിട്ടിയിട്ടുള്ളൂ. പക്ഷേ ആ മുഖ്യമന്ത്രി അടക്കമുള്ള എല്ലാവരും സാധാരണ വോട്ടർമാർ മാത്രമാണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന ആ ജനാധിപത്യത്തിന്റെ ദിനമാണിന്ന്.
തീർച്ചയായും
മറ്റൊരു ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആ തുടക്കത്തിൽ തന്നെ രാഷ്ട്രീയം ചൂടുപിടിപ്പിക്കുന്ന കാഴ്ചകൾ കേരളം മുഴുവൻ കാണുന്നു, അത്തരം വാക്കുകൾ കേൾക്കുന്നു. എന്താണ് ജനവിധി? എന്താണ് ജനവിധി? സ്വന്തം വിധി എന്ത്? കേരളത്തിന്റെ വിധി എന്ത്? അറിയാൻ ഇനിയുള്ള പകലിൽ 6 മണി വരെ പോൾ ചെയ്യുന്ന വോട്ടുകൾ നിശ്ചയിക്കും നാട് എങ്ങോട്ട് എന്ന്.
തീർച്ചയായും ഇതാണ് ജനാധിപത്യം.
ആദ്യ 45 മിനിറ്റിലെ പോളിംഗ് പെർസെന്റേജ് ആ സ്ക്രീനിൽ കാണാം.
6.2%, 6.2% ആദ്യത്തെ മുക്കാൽ മണിക്കൂറിലെ പോളിംഗ് ആണ്.
6.2% പേർ ഇതിനകം തന്നെ വോട്ട് രേഖപ്പെടുത്തി.
മുഖ്യമന്ത്രി നോക്കൂ ക്യൂവിൽ നിൽക്കുന്നത്. ഇതാണ് ജനാധിപത്യത്തിൽ എല്ലാവർക്കും തുല്യ അവകാശമാണ്. ജനാധിപത്യത്തിൽ എല്ലാവരും ഒരേ ഒരൊറ്റ വോട്ടിന്റെ അവകാശമുള്ളവരാണ്. സാധാരണ മനുഷ്യരോടൊപ്പം എല്ലാവരും സാധാരണക്കാർ എന്നുള്ള നിലയിൽ ജനാധിപത്യം ഇതാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ക്യൂവിൽ നിന്ന് വോട്ട് രേഖപ്പെടുത്തുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ തത്സമയം പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. വോട്ട് ചെയ്തതിന് ശേഷം മുഖ്യമന്ത്രി പ്രതികരണം നടത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. മുഖ്യമന്ത്രി കുടുംബാംഗങ്ങൾക്കൊപ്പമാണ് വോട്ട് രേഖപ്പെടുത്താൻ എത്തിയത്. മറ്റ് പ്രമുഖ നേതാക്കളൊക്കെ ഇതിനോടകം വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. EP Jayarajan, PK Kunhalikutty, VD Satheesan അടക്കമുള്ള പ്രമുഖരായ സംസ്ഥാനത്തെ നേതാക്കൾ ഇതിനോടകം വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. പാണക്കാട് മുനവ്വറലി തങ്ങളടക്കം വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. കാന്തപുരം AP Abubakar Musliyar, G Sukumaran Nair തുടങ്ങിയവരും സ്ഥാനാർത്ഥിമാരും വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ വോട്ട് ചെയ്യാനായി വരിയിൽ നിൽക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. 8 മണിയായിരിക്കുന്നു. അതായത് പോളിംഗ് തുടങ്ങി 8:05 ആയിരിക്കുന്നു സമയം. അതായത് പോളിംഗ് തുടങ്ങി ഒരു മണിക്കൂർ പിന്നിടുമ്പോൾ പലയിടത്തെയും കണക്കുകൾ ലഭ്യമാണ്. പൊന്നാനിയിൽ 5.1% പോളിംഗ് ആണ് ഇതിനോടകം രേഖപ്പെടുത്തിയിരിക്കുന്നത്. സംസ്ഥാനത്താകെ 6.2 ഇതുവരെയുള്ള കണക്ക്. കോഴിക്കോട് 6.8%, 6.8% പോളിംഗ് കോഴിക്കോട് രേഖപ്പെടുത്തിയതായി പ്രേക്ഷകർക്ക് സ്ക്രീനിൽ കാണാം. എന്തായാലും ഉത്സാഹപൂർവ്വം രാവിലെ തന്നെ ആളുകൾ വരി നിന്ന് വോട്ട് ചെയ്യുന്നു.
അഭിലാഷ് കണ്ണൂരുകാരനാണല്ലോ, ഈ പിണറായിയെ കുറിച്ച് കൂടി പറയാം. ആളുകൾക്ക് ഈ മറ്റിടങ്ങളിലുള്ള ആളുകൾക്ക് പിണറായി എന്ന ദേശത്തെക്കുറിച്ചൊന്നും വലുതായിട്ട് പിണറായി വിജയൻ എന്ന പേരിലൂടെ അറിയുള്ളൂ. പിണറായിയിൽ നിന്ന് അധിക ദൂരം അല്ല അല്ലേ അദ്ദേഹത്തിന്റെ വീട്?
അത് പിണറായി നിന്ന് അധിക ദൂരമില്ല, അടുത്ത് തന്നെയാണ് പിണറായി വിജയന്റെ വീട്. പിണറായി പാറപ്രം എന്ന് പറയുന്ന പ്രദേശമാണ് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപം കൊണ്ട പ്രദേശം. ഇപ്പോഴും പിണറായിയിൽ പോയാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപം കൊണ്ട സ്മാരകം അവിടെ പിണറായിയിലുണ്ട്. പിണറായിയിലാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് ഘടകം 1940-ന്റെ അവസാനം രൂപം കൊള്ളുന്നത്. പിണറായിയിലാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിറന്ന വീണ മണ്ണ് എന്ന് പിണറായിയെ വിശേഷിപ്പിക്കാം. അവിടെ ഒരു വീട്ടിൽ ആണ് ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് ഘടകത്തിന്റെ യോഗം ചേർന്നത്. അങ്ങനെ അവിടെ കൃഷ്ണപിള്ളയുടെ നേതൃത്വത്തിലുള്ള ഒരു കമ്മിറ്റി ഉണ്ടാവുകയും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ആദ്യത്തെ കമ്മിറ്റിയായി മാറുകയും ചെയ്തു. ആ പിണറായിയിൽ നിന്ന് വന്ന വിജയൻ എന്ന ചെറുപ്പക്കാരൻ പിന്നീട് KSF-ലൂടെ, KSYF-ലൂടെ, CPIM-ലൂടെ, CPIM-ന്റെ സംസ്ഥാന സെക്രട്ടറിയായി, വൈദ്യുതി മന്ത്രിയായി, ഇപ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി വോട്ട് രേഖപ്പെടുത്താനായി ക്യൂവിൽ നിൽക്കുകയാണ്.